ആകാശവെള്ളരി ഉണ്ട്. പിന്നെ സ്വർഗത്തിലെ പഴം പറഞ്ഞൊരു ഫ്രൂട്ട് കേട്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ കാപ്പി.
ആ
ഇത് ഏകദേശം ഒരു അഞ്ചോ ആറോ വർഷം ആറോ ഏഴോ വർഷം പ്രായമായിട്ടുണ്ട്.
ആ
ഒരു മൂന്ന് വർഷമായിട്ട് ഇതിൽ കായ ലഭിച്ചു കൊടുക്കുക, മൂന്നോ നാലോ വർഷമായിട്ട് കായ കിട്ടിക്കൊണ്ട് നിൽക്കും.
ഓക്കെ. ഇത് ചേട്ടാ നമ്മുടെ ഈ ഒരു തണുപ്പില്ലാത്ത കാലാവസ്ഥയിൽ അപ്പോൾ ഇത് കായ്ക്കുന്നുണ്ട്.
അല്ല, പക്ഷേ നന്നായിട്ട് കായ്ച്ചു തുടങ്ങി.
അഭി ഇപ്പം നമ്മൾ കായ്ച്ചു തുടങ്ങിയോ അത്?
കായ്ച്ചു തുടങ്ങിയത് കായ്ക്കുന്ന പ്ലാന്റാണ് ഇപ്പോൾ.
ആ ആ ബയോഗ്യാസ് ഇപ്പോൾ എത്ര വർഷമായി ഇത് ചെയ്തിട്ട്?
ആ ഒരു ഇതൊരു രണ്ടായിരത്തി പതിനൊന്നിൽ ചെയ്തതാണ്. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം ആയി.
രണ്ടായിരത്തി പതിനൊന്ന്, പന്ത്രണ്ട് വർഷം.
ഇന്ന് വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ചെയ്ത കാര്യങ്ങളിൽ ഏറ്റവും വീട്ടിൽ ഉപകാരമുള്ള സാധനത്തിലൊന്ന് ഈ ബയോഗ്യാസാണ്.
ആ
ഇതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. ഇതിൽ പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ചക്ക ചെയ്യാൻ പറ്റും.
ആ ആ ആ ആ
അതായത് നമുക്ക് ഏത് സമയത്താണ് വേണ്ടത് വെച്ചാൽ ആ സമയത്തേക്ക് ചക്ക അത് കണക്കാക്കി ചെയ്യാൻ പറ്റും.
ചേട്ടാ ഇതെന്താണ് ഒരുപാട് ചെടികൾ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലോ?
ഇത് പിന്നെ ലോങ്ങിന് മൾട്ടി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ആ
അതായത് ഒരു പ്ലാന്റ് തന്നെ പത്തോളം ഇനങ്ങൾ. പുലാസാൻ്റെ പ്ലാന്റാണ്, കായ്ച്ച പ്ലാന്റാണ്.
ഫുലാസാൻ. ഓക്കെ, ചെറുതാണ് പക്ഷെ ഒരു പേരക്കയുടെ ഷേപ്പ് പോലെ ഉണ്ടല്ലേ?
നല്ല ഫ്ലവർ പേരക്കട ആ ചെറിയ കുഞ്ഞു കായാണ്,
ആ ആ
നന്നായിട്ട് കായ്ക്കുന്നുണ്ട്, മധുരാണ്.
ആ അതെ, കുഞ്ഞിക്കായ മധുരല്ലേ?
കുറേ സീഡുകളും.
ആ ജപ്പാൻ പേര.
ജപ്പാൻ പേരെന്നറിയോ?
ആ ഓക്കെ ഓക്കെ, മനസ്സിലായി.
ആ, ഇത് അകം റെഡ്.
ഇതകം പിങ്ക് അല്ലേ? റെഡാണ്.
ആ, ഇത് മുള്ളില്ല പൈനാപ്പിളുകളാണ്.
ആ
ഇത്ര സൈസിൽ വന്നിട്ടുണ്ട്.
ആ ഇതിപ്പോൾ ഒരു കായ നമ്മൊരു എത്ര വെയിറ്റ് ഉണ്ടോ?
ഇതൊരു അഞ്ചാറ് കിലോനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. നല്ല വെയിറ്റ് ഉണ്ടല്ലോ.
അഞ്ചാറ് കിലോ അല്ലേ? ആ ഓക്കെ.
ഇത് ഇലാമ എന്ന് പറയുന്ന ഫ്രൂട്ടാണ്.
ഇലാമ.
ആ, ആത്ത ഫാമിലിയാണ് ഇലാമ ഫ്രൂട്ട് എന്ന് പറയും.
ആ ആ
ഇവിടെ മുതൽ കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കായ് കായ് പറിച്ച മാർക്കുകളാണ്.
ആ
ഇങ്ങനെ വന്നിട്ട് ഇത് വന്നിട്ട് ഇവിടെ വന്നിട്ട് ഏകദേശം ഇതുവരെ ആയി.
ആ
ഇനിയൊരു ചെറിയ സ്റ്റെപ്പ് അവിടെ കഴിഞ്ഞാൽ പിന്നെ അടുത്ത കായ സ്റ്റാർട്ട് ചെയ്തു.
ആ ആ
ഏറ്റവും ചുരുങ്ങിയത് ഒരു മുപ്പത് കിലോ നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിന് ഏകദേശം തൊണ്ണൂറ് ദിവസം പിന്നെ എടുക്കുന്നുണ്ട് ഫ്രൂട്ട് പാകാവാൻ.
ആ ആ ആ
ഇതിന് ഒരു അറുപത് ദിവസം കൊണ്ട് പാകാവാവുന്ന ഒരു ഇനാണ്. ഇത് പോളിനേഷൻ വേണ്ടാത്ത ഇനാണ്.
നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഒരാളടുത്ത് കൃഷി എങ്ങനെയുണ്ട് ചേട്ടാന്ന് ചോദിച്ചാൽ ആദ്യം പറയും, എൻ്റെ മോനെ ഒരു രക്ഷയില്ല, സംഗതിയൊക്കെ പോക്കാണ്, ആകപ്പാടെ നഷ്ടത്തിലാണ്. ഇതൊക്കെയാണ് നമ്മൾ സ്ഥിരം കേട്ടുകൊണ്ട് വരുന്ന ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം. എന്നാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ചെറുകാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇവിടുത്തെ ഒരു അബ്ദുൾ അസീസ് എന്നൊരു കൃഷിക്കാരൻ്റെ അല്ലെങ്കിൽ ആ ഒരു ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണെങ്കിൽ ഇരുപത് വർഷത്തെ കൃഷി, അറുന്നൂറ് പ്ലസ്, അതായത് അറുന്നൂറിൽ പരം ഫ്രൂട്ട് പ്ലാന്റ്, പിന്നെ ഇവിടെ ഇല്ലാത്ത കൃഷിയൊന്നുമില്ല, ഒട്ടനവധി ഫ്രൂട്ട് പ്ലാന്റ്, അതുപോലെ തന്നെ കവുങ്ങ്, തെങ്ങ്, റബ്ബർ, കാപ്പി, ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ തുടങ്ങിയ എല്ലാം, വീട്ടില് ബയോഗ്യാസ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാൻ ഒരുപാട് അസീസ് ചേട്ടൻ്റെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ എന്തൊക്കെയാണ് ഈ ചേട്ടൻ്റെ ഇരുപത് വർഷത്തെ സക്സസ് കാണിക്കാൻ പോണത്? അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ എൻ്റെ ബാക്കി കാണുന്നതാണ് അസീസ് ചേട്ടൻ്റെ വീട്. അപ്പോൾ അസീസ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നമ്മൾ നിങ്ങളുടെ ഇരുപത് വർഷത്തെ ഒരു കൃഷിയുടെ ഒരു സ്റ്റോറി. അപ്പം നമ്മൾ പലരും ഇങ്ങനെ പറയാറുണ്ട് കൃഷി ഭയങ്കര നഷ്ടമാണ്. അപ്പം ഇങ്ങനെ അസീസ് ചേട്ടൻ പറയുന്നു നഷ്ടമില്ല.
ഞാൻ പിന്നെ ഇരുപത് വർഷം മുമ്പേ പഠിക്കാന്ന് പറഞ്ഞല്ലോ.
ആ ഉം
അങ്ങനെ പഠനത്തിന് ശേഷമാണ് കൃഷിയിലേക്ക് വന്നത്. എൻ്റെ ഫാമിലി പാരമ്പര്യമായിട്ട് കർഷകരാണ്.
കർഷകരാണ്.
അങ്ങനെ കൃഷിയിലേക്ക് വന്നു.
ആ
കൃഷിയിലേക്ക് വന്നു പറഞ്ഞാൽ ഏകദേശം എല്ലാ കൃഷിയും എൻ്റെ കുറച്ച് സ്ഥലത്ത് എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്.
എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്.
പിന്നെ റബ്ബർ ചെയ്യുന്നുണ്ട്, തെങ്ങ് ചെയ്യുന്നുണ്ട്, കവുങ്ങ് ചെയ്യുന്നുണ്ട്, ജാതി, കൊക്കോ, വാഴ, പൂള, പച്ചക്കറികളെല്ലാം ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. ഓക്കെ. ആ
അതിന് കൂടെ തന്നെ ഒരു അഞ്ച് വർഷത്തോളമായിട്ട് എക്സോട്ടിക് ഫ്രൂട്ടും ഫ്രൂട്ട് ഒരു അറുന്നൂറ് പ്ലസ് വെറൈറ്റി ഫ്രൂട്ടും ചെയ്യുന്നുണ്ട്.
അറുന്നൂറ് പ്ലസ് വെറൈറ്റി.
ആ ആ അതിൽ തന്നെ ഫ്രൂട്ട് തന്നെ ഇപ്പോൾ എൻ്റെ അടുത്ത് നല്ലതായി തോന്നുന്ന പ്ലാന്റുകളോടൊക്കെ തൈകൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഉം ഉം ഉം
അത് ലെയറും ബെഡും ഗ്രാഫ്റ്റൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. അത് ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ
അപ്പോൾ മൊത്തത്തിൽ എനിക്ക് എല്ലാ കൃഷിയും കൂടെ വെച്ച് നോക്കുമ്പോൾ വലിയൊരു കുഴപ്പമില്ലാത്തൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ എക്സോട്ടിക് ഫ്രൂട്ട്സ് ഒരുപാട് കൃഷി ചെയ്യുന്നുണ്ട്.
ആ
അതുപോലെ നിങ്ങൾക്ക് തൈ നിങ്ങൾ ചെയ്യുന്ന കൃഷിയുടെ തൈകൾ നിങ്ങൾ ഇവിടെ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നു. ഇവിടെ കായ്ച്ചത് അല്ല പിന്നെ മാർക്കറ്റ് ഡിമാൻഡ് ഉള്ളതിൽ വെച്ച് നോക്കിയിട്ട്, അതായത് നല്ല ഫ്രൂട്ട് ഏതാണോ അത് ചെയ്ത്
ആ ഓക്കെ. അപ്പം അത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ കൃഷി ചെയ്ത സാധനം നിങ്ങൾക്ക് സക്സസ് എന്ന് തോന്നുന്നതാണ്, അതിൻ്റെ തൈകളാണ് നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുന്നത്.
തോന്നുന്നത് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമുക്ക് നിങ്ങളുടെ കൃഷിയൊക്കെ ഒന്ന് കാണാമല്ലേ?
ഓക്കെ
ഓക്കെ. അപ്പോൾ അസീസ് ചേട്ടാ, നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ തന്നെ ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ് ഇതാ കാണുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഇവിടെ തുടങ്ങാമല്ലേ? ആ അപ്പോൾ ഇതെന്താണ് ചേട്ടാ ഈ ഒരു ആദ്യം കാണുന്നത്?
ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്.
ഏത്?
Rain forest plum plums ആണ്.
Rain forest.
Rain forest plum എന്നാണ് പേര്.
ആ ആ
ഇതിപ്പം ഫ്ലവർ വന്നിട്ടുണ്ട്.
ആ ആ ആ
മഴക്കാലത്താണ് ഇതിൽ ഫ്രൂട്ട് ഉണ്ടാവുക. ഇതാണ് ഫ്ലവർ. ഇപ്പം കായ സീസൺ കഴിഞ്ഞതാണ്. ഇനിയും ഫ്ലവർ വന്നിട്ട് കായ വിരിയണം.
ഓ ഇതിപ്പോൾ നട്ട് എത്ര വർഷമാകുമ്പോൾ ഇത് കായ്ക്കാൻ തുടങ്ങും?
ഇതൊരു ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. ഒന്നര വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങുന്നൊരു പ്ലാന്റാണ്.
ഒന്നര വർഷം മുതൽ കായ്ക്കാൻ തുടങ്ങും. ഓക്കെ, വേറെ എന്തൊക്കെയാണ് നമ്മളെ മുറ്റത്ത് ഇപ്പോൾ ഓൾറെഡി ചെയ്തിട്ടുള്ളത്?
പിന്നെ ഇത് ജബോട്ടിക്കാബകളാണ്.
ഏതാണ്?
ഇതെല്ലാം ജബോട്ടിക്ക, മരമുന്തിരി എന്ന് പറഞ്ഞ ജബോട്ടിക്കാബ.
ആ ജബോട്ടിക്ക. ഓക്കെ.
അതിൻ്റെ ഫ്രൂട്ടുകൾ ഇപ്പം ഫ്ലവറിങ് ആണ്.
ആ ആ
ചെറിയ ഫ്രൂട്ട് ഏകദേശം എൻ്റെ ഇതാണ്. ഇതൊക്കെയാണ് ഫ്രൂട്ട്.
ആ
ഇപ്പം ഫ്ലവറിങ്ങിൻ്റെ ടൈമാണ്.
ആ ഇത് ആ ഫ്ലവർ പൂവുണ്ടല്ലേ?
ഇതിൽ ഏകദേശം ഒരു അൻപതോളം വെറൈറ്റി ഇവിടെ കയ്യിലുണ്ട്.
ആ ആ ആ
ഇത് കട്ട്നെട്ട് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ആ ഏകദേശം ഒരു ബദാമിൻ്റെ ഒക്കെ ടേസ്റ്റായിട്ടാണ് പറയപ്പെടുന്നത്.
കട്ട്നട്ട്. ഓക്കെ. ആ
ബദാമിൻ്റെ അത് അണ്ടിപ്പരിപ്പ് ഒക്കെ അതുപോലത്തെ ഒരു ടേസ്റ്റ്.
ആ ഇതിപ്പോൾ നട്ടിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും?
ഇത് ഒരു രണ്ട് വർഷമായി, രണ്ട് വർഷമായ പ്ലാന്റാണ്.
രണ്ട് വർഷമായി. അപ്പോൾ ഇത് എന്താ പറയുക, പ്ലാസ്റ്റിക് ചട്ടിയിലാണ് നട്ടിട്ടുള്ളതല്ലേ?
ആ പ്ലാസ്റ്റിക് ചട്ടിയിലാണ് നട്ടിട്ടുള്ളത്.
അപ്പോൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് പ്ലാസ്റ്റിക് ചട്ടിയിലും ഇല്ലേ?
അത് നടാൻ പറ്റും. ഇപ്പോൾ ഈ മരമുന്തിരി ഇതൊക്കെ ചട്ടിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാലം ഒരു നാലഞ്ച് വർഷമൊക്കെ ചട്ടിയിൽ പിന്നെ പോട്ടിൽ നമുക്ക് വളർത്താം.
ആ ഓക്കെ ഓക്കെ. ആ ഇനി ചേട്ടാ ഇനി ഏതൊക്കെയാണ് നമുക്ക് മുറ്റത്തുള്ളത് പറയാൻ?
മുറ്റത്തുള്ളത് ഇത് തന്നെ ജബോട്ടിക്കാവിൽ വേറെ ഓരോ ഇനങ്ങളാണ്.
ആ
എസ്കർലെറ്റ് പിന്നെ ബ്രിക്കേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് മരമുന്തിരി തന്നെ ഓരോ ഇനങ്ങളാണ്.
ആ ആ
ഇത് മിൽക്ക് ഫ്രൂട്ട് എന്ന് പറയും. മിൽക്ക് ഫ്രൂട്ടിൽ ഗ്രീനാണ്.
ആ
ഗ്രീൻ അതിൻ്റെ കായ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു മാസം കൂടി കഴിഞ്ഞാലാണ് ഇതിൽ ഫ്രൂട്ട് ആവുക, ഫ്രൂട്ട് പാകാവുള്ളൂ.
ഓ കായായി വരുന്നേ ഉള്ളൂ അല്ലേ? ആ ആ ആ ഒരു മാസം കൂടെ ആവണം അല്ലേ?
ഒരു മാസം കൂടി കഴിയണം.
ഓക്കെ. അപ്പോൾ ഇതൊരു വേറൊരു വെറൈറ്റി ആണല്ലോ അതാ ഈ കാണുന്നത്. ആ ചേട്ടാ, ഇതിൻ്റെ പേരെന്താണ്?
ഇതിൻ്റെ പേര് സുരിനാം എന്നാണ്. ഇത് സീറ്റാണ്.
ആ ആ ആ
പിന്നെ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ഇനങ്ങൾ ഇതിലുണ്ട്. ഇത് ഇതിൻ്റെ സീറ്റ് സുരിനാം എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്, ബ്ലാക്ക് അല്ല.
ഓക്കെ,
ബ്ലാക്ക് വേറെ പറമ്പിലുണ്ട്.
ബ്ലാക്ക് അല്ല. ആ ഇതാ ഇതാ ഒരു സംഗതി ഉണ്ടല്ലോ. ഇത് അമ്പഴങ്ങയല്ലേ?
അത് അമ്പയങ്ങ, സീറ്റ് അമ്പ എന്ന് പറയും. അത് അല്ലല്ല, സീറ്റാണ്.
സ്വീറ്റ് നമ്മൾ സാധാ വരുന്ന അമ്പഴമല്ല. ആ
ഏകദേശം പാകമാവാൻ ഒരു പതിമൂന്ന് മാസമൊക്കെ എടുക്കുന്നത്.
ആ ആ
പക്ഷേ ഇതുകൊണ്ട് ഒരുപാട് പർപ്പസ് ഉണ്ട്. നമ്മൾ കറിയിൽ ഉപയോഗിക്കുക, അച്ചാർ, അങ്ങനെ ഒരുപാട് പർപ്പസ്.
ആ ഓക്കെ.
ശരിക്കും ഇത് വെക്കേണ്ട ഒരു ഫ്രൂട്ടാണ്. അതായത് കറിയിൽ ഉപയോഗിക്കാൻ, നമ്മൾ തക്കാളിക്ക് പുളിക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നൊരു ഫ്രൂട്ടാണ്.
ആ ആ ആ അപ്പം നമുക്കൊന്ന് അങ്ങോട്ട് പോയല്ലോ ചേട്ടാ.
ഇതാണ് വൈറ്റ് ഞാവൽ എന്ന് പറഞ്ഞത്. ഇത് നല്ല ഫ്രൂട്ടാണ്, കുഴപ്പമില്ലാത്തൊരു.
ഓ, വൈറ്റ് ഞാവലല്ലേ?
ആ
ഇതിപ്പോൾ എത്ര വർഷമായപ്പോൾ കായ്ക്കാൻ തുടങ്ങി?
ഇത് ഒന്നര രണ്ട് വർഷം കൊണ്ട് കായ്ക്കും അത്.
ആ ആ ആ
ഇതിപ്പോൾ ഏകദേശം നാല് വർഷമായ പ്ലാന്റാണ് പ്ലാന്റാണ് തായ്ലൻഡ് ചാമ്പയാണ്.
നാല് വർഷമായത്. ഓക്കെ.
തായ്ലൻഡ് റെഡ്, നല്ല മധുരമുള്ള ചാമ്പയാണ്.
ആ
ഇപ്പം നമ്മുടെ നാട്ടിൽ ഉമ്മർ ചാമ്പ എന്നുള്ള പേരൊക്കെ ഉണ്ട് ഇതിന്. പക്ഷേ തായ്ലൻഡ് റെഡ് എന്ന് പറഞ്ഞുള്ള ഒരു ചാമ്പയാണ്.
ആ ആ ഓ ഓക്കെ. ഇതിപ്പോൾ എത്ര വർഷമായി ചേട്ടാ കാക്കാൻ കായ്ക്കാൻ തുടങ്ങിയപ്പോൾ?
ഇതിപ്പോൾ ഒരു മൂന്ന് വർഷമായ പ്ലാന്റാണ്.
മൂന്ന് വർഷമായതല്ലേ? ഓക്കെ.
ഇത് കാണിക്കുന്നത് ഒരു റയർ ബനാനയാണ്, വെരിഗേറ്റഡ് ബനാനയാണ്. ഇത് വെരിഗേറ്റഡ് ബനാനയാണ്. ഇപ്പം നല്ല ഡിമാൻഡുള്ളൊരു ബനാനയാണ്. നല്ല രസമാണ്.
ആ ഇതിൻ്റെ ഇല കാണുമ്പോൾ തന്നെ ഒരു വ്യത്യാസം ഉണ്ടല്ലേ?
ആ ഒരു വെരിഗേറ്റഡ് ആയിട്ടാണ് കാണുന്നത്. പഴയ ഫ്രൂട്ട് തന്നെയാണ് വരുന്നത്.
ആ ആ
ഇത് സീറ്റ് ലൂവി എന്ന് പറഞ്ഞ ഇനാണ് ഈ ചെറിയ പ്ലാന്റ്.
സീഡ് ലൂബി അല്ലേ?
സീറ്റ് ലൂവി. ആ സീറ്റ് ലൂവിൽ കുറേ ഇനങ്ങളുണ്ട്.
ആ
ഗ്രീൻ ഉണ്ട്, റെഡ് ഉണ്ട്.
ആ ആ ആ ചേട്ടൻ്റെ എത്ര വെറൈറ്റി ഉണ്ട്
ഇത് റെഡ് സീറ്റ് ലൂവിയാണ്. ഇവിടെ ഒരു ആറോ ഏഴോ വെറൈറ്റി ഉണ്ട് സീറ്റ് ലൂവിയിൽ.
ഇവിടെ മാത്രം?
ഓരോ
ഓക്കെ. ഇത് മറ്റേ ഇതല്ലേ, ബെറാപ്പിളല്ലേ?
വേറെ അത് നമുക്ക് അവിടുന്ന് എടുക്കാം.
ആ ആ വേറെ ഉണ്ടല്ലേ?
ആ
ഓക്കെ. അപ്പം നമ്മളിപ്പോഴും വീട്ടുമുറ്റത്തെ കൃഷി കണ്ടു കഴിഞ്ഞിട്ടില്ല.
ആ ഇത് നമ്മൾ മന്തിയിലൊക്കെ ഉപയോഗിക്കുന്ന ലീഫ് ഉണ്ടല്ലോ. ഇത് മന്തി അങ്ങനെ സ്പേസ് ഇതിൻ്റെ ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റ് ആണ്.
ആ ആ ആ ഇത് ഇല കണ്ടിട്ട് കറുകപ്പട്ടയുടെ ഒരു ഷേപ്പ് ഉണ്ടല്ലേ?
വേ ലീഫ് എന്നാണ് പേര്. ആ കറുകപ്പട്ടയുടെ ഷേപ്പാണ്, പക്ഷെ അതല്ല, നമ്മൾ പിന്നെ ഈ ഫുഡിലൊക്കെ ഉപയോഗിക്കുന്ന ലീഫായിട്ട് തന്നെ ഉപയോഗിക്കുന്നതാണ്.
അതല്ലേ അല്ലേ? ആ ആ ആ ഓ, ലീഫായിട്ടല്ലേ? ഇതെങ്ങനെ നല്ല മണമുള്ള ഒരു
നല്ല സ്മെല്ലാണ്. അത് ഉണങ്ങിയാലാണ് ഇതിൻ്റെ സ്മെല്ല് വരിക.
ഓ ഉണങ്ങണല്ലേ? ഓക്കെ.
കെപ്പൽ എന്ന് പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റ് ആണ്.
ഇത് പെപ്പൽ കെപ്പൽ.
കെപ്പൽ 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 എന്ന് പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റ് വിദേശിയാണ്.
ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ അത് ഫ്ലവറിങ് തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഫ്ലവർ ചെയ്ത് കായ പിടിച്ചില്ല. ഈ വർഷത്തെ കായ ഫ്ലവറിങ് പിടിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.
ഓ
ഇവിടെ അതൊക്കെ ഫ്ലവറിങ് ആണ്. ഇത് അബിയോ എന്ന് പറഞ്ഞ ഒരു പ്ലാന്റ് ആണ്. അബിയോ ആ നന്നായിട്ട് കായ്ച്ചു തുടങ്ങി.
ആ അബിയു അബിയു ഇപ്പം നമ്മൾ കായ്ച്ചു തുടങ്ങിയോ അത്?
കായ്ച്ചു തുടങ്ങിയത് കായ്ക്കുന്ന പ്ലാന്റ് ആണ്.
ആ ആ ആ ഇതിപ്പോൾ എത്ര വർഷമായി?
ഇപ്പോൾ ഫ്ലവറിങ് ആണ്. ഇതൊരു അഞ്ചാറ് വർഷമായ പ്ലാന്റാണ്.
ആറ് വർഷമായി. ഓക്കെ. നമ്മൾ ഷൂട്ട് ചെയ്ത സമയം കുറച്ച് മോശമായിപ്പോയി അല്ലേ, കായ്ക്കാൻ തുടങ്ങിയെങ്കിൽ. അപ്പോൾ ഇനി നമുക്ക് എങ്ങോട്ടാണ് ചേട്ടാ
ഇനി അടുത്തത് കാണാം.
മറ്റേത്?
ഇത് നമ്മൾ ലൂവിക്കാണ്, അച്ചാറിടാൻ ഉപയോഗിക്കുന്ന പുളിയാണ്, പക്ക പുളിയാണ് അച്ചാറിടാൻ ഉപയോഗിക്കുക.
ലൂവിക്ക. ആ ആ
ആ പുളി ലൂവി എന്നൊക്കെ പറയും, അതാണത്.
ഓ, ഇതിപ്പോൾ എത്ര വർഷമായപ്പോൾ കായ്ക്കാൻ തുടങ്ങി?
ഇത് ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാന്റാണ്.
ഒന്നര വർഷം കൊണ്ട് കായ്ക്കില്ലേ? ആ ഓക്കെ.
ഇത് ഒരു ഫ്രഷ് ഫ്രൂട്ടാണ്. പിന്നെ റെഡ് കളറിൽ വരുന്ന ഫ്രഷ് ഫ്രൂട്ടാണ്, യെല്ലോ അല്ല, പിങ്ക് പിങ്ക് കളറിലേക്ക് വരുന്ന അത് മധുരമാണ്.
റെഡ് അല്ലേ? ആ പിങ്ക്. ഓക്കെ ഓക്കെ. ആ മധുരമാണ്. ഇതിപ്പോൾ എത്ര വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്?
ഇത് ഇവിടെ സ്ഥിരമായിട്ട് കായ്ക്കുന്നതാണ്.
ആ ഏതായാലും രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ടല്ലേ?
കുരു ഇല്ല, ഇത് പുതിയ പ്ലാനാണ്, ചെറിയ പ്ലാൻ, വൺ ഇയറൊക്കെ ആയിട്ടുണ്ടാവും.
പുതിയതാണ്. ആ ഒരു വൺ ഇയറിനകത്തൊക്കെ. ആ ഓക്കെ. അതിൻ്റെ ബാക്കിൽ ഇതല്ലേ സപ്പോട്ടാ?
ആ ചിക്കുവാണ്, സപ്പോർട്ടാണ്. സപ്പോർട്ട് ഇവിടെ ഒരു മൂന്നാലഞ്ച് ടൈപ്പ് സപ്പോർട്ടുണ്ട്.
ആ ആ ഇത് കായ്ച്ചു തുടങ്ങിയില്ലേ?
ഇത് ഇത് കായ്ച്ചതാണ്, ഫ്രൂട്ട് ഉണ്ടല്ലോ.
ആ അതെ അതെ കാണാം.
ഇത് ക്രിക്കറ്റ് ബോളാണ്. പിന്നെ ഓവർ ഷേപ്പ് ഉണ്ട്, ജംബോ ഉണ്ട്, അങ്ങനെ കുറേ ഇനങ്ങളുണ്ട്.
ആ ക്രിക്കറ്റ് ബോൾ. ആ ആ
ഇത് നമ്മൾ ആകാശവെള്ളരി എന്ന് പറഞ്ഞാൽ ആകാശവെള്ളരി ഉണ്ട്. പിന്നെ സ്വർഗത്തിലെ പഴം എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്.
ആ വെറുതെ വേസ്റ്റ് പഴമാണ്.
ആ ആ
ഇതിന് മെയിൽ ഫീമെയിൽ വേണം സ്വർഗത്തിലെ പഴത്തിന്.
ആ ആ അതങ്ങനെ കഴിക്കാനൊന്നും കൊള്ളത്തില്ലല്ലോ.
ഇതിന് പിന്നെ അത് വേണ്ട. കഴിക്കാനെന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിലെ പഴം എന്നുള്ളൊരു പേരുണ്ട്, നല്ല ഫ്രൂട്ടൊന്നല്ല.
ആ അത്രേ ഉള്ളൂ. ആ ഈ ആകാശവെള്ളരി.
ആകാശവെള്ളരി പിന്നെ കറിവെക്കാൻ ഉപയോഗിക്കുക, പിന്നെ പഴുത്താൽ ജ്യൂസ് അടിക്കാൻ ഉപയോഗിക്കുക, അതിനൊക്കെ.
ആ ആ ആ ആ ആ ഇവിടെ എങ്ങനെ കായ്ച്ചു തുടങ്ങിയോ?
ആ ഇവിടെ കായ്ച്ചിട്ടുണ്ട്. ഇത് നേരെ മേലോട്ടാണ് പോകുന്നത്.
ആ ഇത് ഒരുപാട് പടരുമില്ലേ ഇത്?
ആ ഒരു ഒരുപാട് നല്ല സ്പേസ് വേണം അതിന്, നല്ല സൂര്യപ്രകാശം വേണം.
ആ ആ ആ
ഇത് ചാമ്പയിൽ പെട്ടതാണ്.
ആ
ദല്ലരി ചാമ്പുണ്ട്. ഒരു ഇത് ഈ ചാമ്പ മരത്തിൽ നാലോളം ഇനങ്ങളുണ്ട്.
ആ
ഇത് ദല്ലരി എന്ന് പറയുന്നതാണ്, പിന്നെ ഗ്രീൻ ഉണ്ട്, പിന്നെ ഇതിൽ തായ്ലൻഡ് റെഡ് എന്ന് പറയുന്നുണ്ട്.
ഗ്രീൻ അല്ലേ? ആ നമ്മളതിൽ ഇവിടെ തന്നെ നാല് തരം വെറൈറ്റി ഉണ്ടല്ലേ?
അങ്ങനെ ചാമ്പേ ചാമ്പ ഒരു പത്ത് ഇരുപത് വെറൈറ്റി അധികം ഉണ്ട് ചാമ്പ ഇനത്തിൽപ്പെട്ടന്നെ.
ആ ഓ ആ ഇവിടെ മാത്രം. Okay okay okay.
ഇവിടെയാണ് എൻ്റെ ആവശ്യങ്ങൾക്കുള്ള വളങ്ങൾക്ക് വേണ്ടിയിട്ടും പാലിനും വേണ്ടിയിട്ടും ഞാൻ പശുവിനെ വളർത്തുന്നുണ്ട്. അതിൻ്റെ പശുവിൻ്റെ തൊഴുത്താണ്, ഫാമാണ് ഇവിടെ.
ആ ആ
ഇതെൻ്റെ ബയോഗ്യാസ് പ്ലാന്റ് ആണ്.
ഓ ബയോഗ്യാസ് ഇപ്പോൾ എത്ര വർഷമായി ഇത് ചെയ്തിട്ട്?
ആ ഒരു ഇതൊരു രണ്ടായിരത്തി പതിനൊന്നിൽ ചെയ്തതാണ്. ഏകദേശം പന്ത്രണ്ട് വർഷത്തോളം ആയി.
രണ്ടായിരത്തി പതിനൊന്ന്, പന്ത്രണ്ട് വർഷം ഉപയോഗിക്കുന്നുണ്ട്.
ഇന്ന് വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുവരെ കംപ്ലൈൻറ്റും വന്നിട്ടില്ല. ശരിക്കും നമ്മൾ നമ്മൾ കൃഷിയിൽ ചെയ്ത കാര്യങ്ങളിൽ ഏറ്റവും വീട്ടിൽ ഉപകാരമുള്ള സാധനത്തിലൊന്ന് ഈ ബയോഗ്യാസാണ്.
ആ ബയോഗ്യാസാണ് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് കിട്ടുന്നുണ്ടോ?
തീർച്ചയായും ചെയ്യേണ്ട ആവശ്യത്തിന്. എൻ്റെ വീട്ടിൽ വേറെ ഒന്നുമില്ല, ഇത് തന്നെ പിന്നെ കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത്. പിന്നെ നല്ല വളമാണ് ബയോഗ്യാസ് എന്ന് വന്ന സ്ലറി.
ആ ആ
സ്ലറി ഞാൻ പമ്പ് മോട്ടോർ വെച്ച് പുറത്തേക്ക് അടിക്കുന്നുണ്ട്.
ആ ഓക്കെ. അപ്പം നമ്മുടെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളമൊക്കെ നമ്മൾ
കരട്ട് ആ ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്.
നമ്മുടെ പശുവിൻ്റെ ചാണകമാണ് യൂസ് ചെയ്യണല്ലേ?
ആ ഒരു അഞ്ചോ ആറോ പശുക്കളുണ്ട് ഇവിടെ.
ആ
അതിൽ നാടൻ പശുക്കളുണ്ട്, പിന്നെ എല്ലാ ഇനങ്ങളും.
ആ
ആദ്യം എനിക്കൊരു ഫാമായിട്ടുണ്ടായിരുന്നു, ഒരു പത്ത് പശു ഉണ്ടായിരുന്നു.
ആ എണ്ണം കുറച്ചതാണ്.
ഇപ്പം പിന്നെ എണ്ണം കുറച്ചതാണ്.
അപ്പോൾ ചേട്ടാ ഇനി നമ്മൾ ഏത് ഫീൽഡിലോട്ടാണ് പോകാൻ പോണത്?
നമ്മൾ റംബൂട്ടാൻ ഒന്ന് കാണാൻ പോയിട്ട് ആ
റംബൂട്ടാൻ അല്ലേ? ഓക്കെ.
ഇതാണ് ഇപ്പം നമ്മുടെ റംബൂട്ടാന്.
റംബുട്ടാനല്ലേ?
ഇന്ന് ഏകദേശം നവംബർ പതിനൊന്നായില്ലേ, ഇപ്പം കായ്ച്ചു നിൽക്കുന്ന റംബൂട്ടാനാണ്.
ആ അതെ.
ഇതിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മരങ്ങളാണ് ഇപ്പം കായ്ച്ചു നിൽക്കുന്നത് ഉള്ളത്.
ആ ആ ആ
ഇതിപ്പോൾ ഒരു എനിക്കിപ്പം ഇത് മൂന്നാമത്തെ സീസൺ, അതായത് എൻ്റെ രണ്ട് സ്ഥലത്ത് റംബൂട്ടാൻ നേരത്തെ കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ?
ഇതിപ്പം ലാസ്റ്റിലേക്കാണ് വന്നത്.
ഇതെന്താ ഇതിങ്ങനെ നമുക്കിപ്പോൾ ഇന്ന് നവംബറാണ്. അപ്പോൾ ഈ നവംബർ പതിനൊന്നാം തീയതിയാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന ദിവസം. അപ്പോൾ ഈ സാധാരണ ഇത് ഓഫ് സീസൺ ആണല്ലോ, ഈ സീസണിൽ അങ്ങനെ റംബുട്ടാൻ കായ്ക്കാറില്ല.
കായ്ക്കാറ് റയറായിട്ടാണ് കായ്ക്കാറുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇല്ലെന്നാണ് എൻ്റെ അറിവ്.
ആ ആ ആ ആ
ഈ സമയത്ത് നമ്മൾ മലപ്പുറം ജില്ലയിൽ എവിടെ ഇല്ല എന്നുള്ളതാണ് അറിവ്.
ആ അതെ അതെ, ഈ സമയത്ത് റംബുട്ടാൻ കുറവാണ്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ മാത്രമാണോ ഇത് കായ്ച്ചത്?
ആ ഈ സ്ഥലത്ത് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റതൊക്കെ ഏകദേശം കഴിഞ്ഞു. ഈ മരത്തിന് ഈ ഏരിയയിലുള്ള മരത്തിന് മാത്രമാണ് ഇത്ര ലേറ്റായിട്ട് കായ്ച്ചത്.
കഴിഞ്ഞു അല്ലേ?
മറ്റേ രണ്ട് മാസം മുമ്പ് കഴിഞ്ഞ ഏകദേശമൊക്കെ. ഇപ്പോൾ ഇത് പറിക്കാൻ തുടങ്ങിയതാണ്.
ആ
പറിച്ച് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ പറിക്കുന്നുണ്ട്.
ആ
കായകൾ അടിയിൽ നിന്ന് കിട്ടുന്നതൊക്കെ ഏകദേശം ഇങ്ങനെ പറിച്ച് കൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ ഇപ്രാവശ്യം നല്ല പൊയിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ. ഈ ലൈറ്റ് ആയതുകൊണ്ടാണോ അറിയില്ല, നന്നായിട്ട് കായ പൊയിഞ്ഞിരുന്നു.
ആ ഓക്കെ. അപ്പം അപ്പുറത്തൊരു മരം നിൽക്കാണല്ലോ അല്ലേ?
ആ ഇതിൽ പത്ത് പന്ത്രണ്ട് മരങ്ങളുണ്ട്.
ആ അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം കായ്ച്ചു തുടങ്ങി.
എല്ലാത്തിലും കായുണ്ട്.
എന്താ പറയുക, നല്ല സൂപ്പർ റംബൂട്ടാനാണ് ഇത്. പെട്ടെന്ന് ഈ സീഡിൽ നിന്ന് പൊളിഞ്ഞു വരുന്നൊരു വെറൈറ്റിയാണിത്. നല്ല ടേസ്റ്റാണ് കണ്ടോ. വളരെ പെട്ടെന്ന് ഇങ്ങനെ സീഡിൽ നിന്ന് ഇളകി വരുന്നുണ്ടിത്. ഒരു രക്ഷയില്ല. ചേട്ടാ നമുക്കിവിടെ എത്ര തൈ ഉണ്ടാവും?
ഇതിൽ പന്ത്രണ്ട് തൈകൾ, ഇവിടെ ഒരു പത്തറുപത് തൈകളുണ്ട് മൊത്തം.
ആ
അതിൽ രണ്ട് മറ്റതൊക്കെ കഴിഞ്ഞു, ശരിക്ക് രണ്ട് മാസം മുമ്പ് കഴിഞ്ഞതാ.
എന്ത് പറ്റി പന്ത്രണ്ട് ഇങ്ങനെ ലേറ്റായിട്ട് കായ്ക്കാൻ നിങ്ങൾക്ക് വല്ല സ്പെഷ്യൽ ഒന്നും ചെയ്തിട്ടില്ല?
എനിക്കൊരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. എന്താ വെച്ചാൽ വളപ്രയോഗം എല്ലാ തൈകൾക്കും ഒരേ വളപ്രയോഗമാണ്.
ആ ആ
വേറെ തൈകളാണെങ്കിൽ എൻ I T എന്നാണ് ഇതിൻ്റെ ധാരണ.
ആ ആ ആ
അപ്പം പല തൈകളും വാങ്ങിക്കാറുണ്ട്. പിന്നെ റംബൂട്ടാനിലെ ഒട്ടുമിക്ക വെറൈറ്റിയും ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ എന്തായാലും പുതിയ വെറൈറ്റികളൊന്നല്ല, സാധാ നമ്മുടെ നാട്ടിലുള്ള വെറൈറ്റീസ് തന്നെയാണ്.
ആ അതെ. കഴിഞ്ഞ വർഷം ഇതിങ്ങനെ
ആ കഴിഞ്ഞ വർഷം ഇത്ര ലേറ്റായിട്ടില്ല, എങ്കിലും ലേറ്റായിരുന്നു. ആ
ലേറ്റായിരുന്നു. ചിലപ്പോൾ ഇതിങ്ങനെ കാലാവസ്ഥ വ്യത്യാസമായിരിക്കുമല്ലോ ഇവിടുത്തെ.
കാലാവസ്ഥ വ്യത്യാസമാവാന്നുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം നല്ല പൊയിച്ചിട്ടുണ്ടായിരുന്നു, നല്ല പൊയിച്ചിട്ടുണ്ട്.
പൊഴിച്ചിലുണ്ടായിരുന്നില്ലേ? അപ്പം എനിക്ക് തോന്നുന്നത് ഇത് മാത്രമായിട്ട് കായ്ച്ചുകൊണ്ടായിരിക്കാം അല്ലേ?
ഇനി വല ഏകദേശം പച്ച കളറായിരുന്നു.
എത്ര ദിവസം ആയപ്പോഴാണ് വലയിട്ടത്?
മൂപ്പാവുന്നതിന് മുമ്പേ ഇട്ടിട്ടുണ്ട്. തത്തശല്യം അതിൽ നല്ല നല്ല പിന്നെ അവകാശം നല്ല കൊണ്ടുവന്നുണ്ട്.
ഓ
അപ്പോൾ കുറച്ച് നേരത്തെ ഇട്ടിട്ടുണ്ട്.
ആ ഹാ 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 ആ ഇപ്പോൾ തൈയുടെ സൈസ് നോക്കുകയാണെങ്കിൽ അധികം വണ്ണമൊന്നും വെച്ചിട്ടില്ലല്ലേ?
ഇല്ല, ഒരു അഞ്ച് മാക്സിമം ഒരു അഞ്ച് വർഷമായിട്ടുള്ളൂ.
അഞ്ച് വർഷമായിട്ടേ ഉള്ളൂ. ഓക്കെ ഓക്കെ ചേട്ടാ, ഇതിപ്പോൾ നനയ്ക്കാൻ നിങ്ങൾ എന്താ ഇത് റംബുട്ടാൻ കൊടുത്തിട്ടുള്ള?
ചെറിയ തൈ വെച്ചതാണ്. ഡ്രിപ്പ് ഇറിഗേഷനാണ്, അതായത് തുള്ളി നന സിസ്റ്റമാണ് ചെയ്യുന്നത് വരുന്നത്.
ഡ്രിപ്പ് അല്ലേ? ആ ആ ആ ഓക്കെ, ഡ്രിപ്പ് സിസ്റ്റമാണ് അപ്പം നമ്മൾ നനയ്ക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ളത്.
അതെ അതെ.
ഓക്കെ, നിങ്ങൾ ഇതിങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ടോ ഈ ഫ്രൂട്ട്?
ഫ്രൂട്ട് സെയിൽ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ നിങ്ങളുടെ സ്വന്തം ആവശ്യത്തിനാണോ കൊടുത്തത്?
സ്വന്തം ആവശ്യങ്ങൾ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ ആയിട്ടാണ്.
ഓ, ഫാമിലിയിൽ എല്ലാവർക്കും
പിന്നെ കുറച്ച് റംബൂട്ടാൻ ഒരു പത്ത് മരം ഉണ്ടെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ നമുക്ക് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
വീട്ടാവശ്യങ്ങൾക്കും ഒക്കെ ഫ്രണ്ട്സും ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് ഇങ്ങനെ കഴിയും.
ആ ആ ആ അപ്പോൾ ഇതെന്താണ് വേറെ എന്ത് കൃഷിയാണ് നമുക്ക് ഇവിടെ ഉള്ളത്?
ഇതിൽ പിന്നെ മട്ടോവുണ്ട്, അതുപോലെ തന്നെ ചാമ്പകൾ, കുറച്ച് ചാമ്പകളുണ്ട്.
മട്ടോവ അല്ലേ ഈ ഒരു സ്ഥലത്ത്?
ആ പിന്നെ അച്ചാച്ചേരു എന്ന് പറഞ്ഞ ഫ്രൂട്ട് പ്ലാന്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് പല ഇനങ്ങളായിട്ട് കുറച്ച് പ്ലാന്റ് ഉണ്ട്. ഇത് മട്ടോവിൽ പർപ്പിൾ എന്ന് പറയുന്നതാണ്.
ആ ഹാ ഹാ പർപ്പിൾ അല്ലേ?
ആ പർപ്പിൾ മട്ടോവ.
ആ,
എൻ്റെ കയ്യിലൊരു എട്ടോളം വെറൈറ്റി മട്ടോവകളുണ്ട്.
ഇതിപ്പോൾ കായ്ച്ചു തുടങ്ങിയോ
ഇത് കായ്ച്ചതാണ്, കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കായ്ക്കുന്ന പ്ലാന്റാണ്.
ചേട്ടാ? ഇതെന്താണ് ഒരുപാട് ചെടികൾ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണല്ലോ?
ഇത് പിന്നെ ലോങ്ങിന് മൾട്ടി ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ആ
അതായത് ഒരു പ്ലാന്റ് തന്നെ പത്തോളം ഇനങ്ങൾ, ഡിഫറൻസ് ഇനങ്ങൾ, ലോങ്ങിന് തന്നെ പത്തോളം ഇനങ്ങൾ പിന്നെ മൾട്ടി ആയിട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഓ, മൾട്ടി ആയിട്ട്, അതായത് ഒരു ചെടിയിൽ പത്ത് വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കും.
പത്ത് വെറൈറ്റി.
ഇതെങ്ങനെ സക്സസ് ആയിട്ടുണ്ടോ?
ഇത് സക്സസ് ആയതിന് പുറത്ത് മരം കാണിച്ചു തരാം.
സക്സസ് ആയതുണ്ട്.
സക്സസ് ആയതുണ്ട്. ഇതങ്ങനെ ഒരു വർഷം മുമ്പ് ചെയ്തതാണ്.
ആ ആ
ഇതിൽ ഇപ്പോൾ ഈ പ്ലാന്റ് ഫ്ലവർ ചെയ്തു.
ആ ആ ആ ആ ആ
ഇതിന് ഒരു വർഷം ആയിട്ടില്ല. ഇതെല്ലാം കൂടെ ചെയ്തതാണ്. ഇതിൽ പിന്നെ ഇത് ഷോഗൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്, ഷോഗണ്.
ഷോഗൻ.
പിന്നെ ഒരുപാട് വെറൈറ്റികൾ ഇതിലുണ്ട്.
ആ ഉം.
ഇതൊക്കെ ഒരേ ടൈം ചെയ്തതാണ്.
അതായത് നമ്മളിപ്പോൾ ഇതിൽ കാണുന്ന ഓരോ ബ്രാഞ്ചിലും ഇല്ലേ, ഓരോ കൊമ്പിലും.
ഓരോ കൊമ്പിലും. ആദ്യം ഇത് വലിയ മരമായിരുന്നു, സീഡ്ലിങ്ങിൻ്റെ ലോങ്ങൻ്റെ സീഡ്ലിങ്ങിൻ്റെ വലിയ മരമായിരുന്നു.
ആ
അത് കട്ട് ചെയ്തിട്ട് അത് പുതിയ ബ്രാഞ്ച് വന്നിട്ട് അതിൽ ഓരോ ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് കയറ്റിയതാണ്.
ഓക്കെ. അപ്പം നമ്മൾ എന്താ പറയുക, ഒരു മൂന്നാല് വർഷം കഴിഞ്ഞ് നോക്കുമ്പോൾ ഓരോ കൊമ്പിലും ഓരോ വെറൈറ്റി.
ഓരോ വെറൈറ്റിയാണ് ഇതിൽ വരിക.
<laughs> ഇതെങ്ങനെയാ ഐഡിയ? നിങ്ങളുടെ സ്വന്തം ഐഡിയ തന്നെയാണ്?
അല്ല, ഇപ്പം മാവൊക്കെ ചെയ്യുന്നില്ലേ?
ആ ആ ആ
മാവ് നമ്മൾ രാവണ മാവ് എന്നൊക്കെ പറഞ്ഞാൽ പത്തോളം പത്തും പതിനഞ്ച് ഇരുപത് അൻപത് നൂറൊക്കെ ഇനങ്ങൾ ഒരു മാവ് വലിയ മാവിൽ ചെയ്യുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ. ആ
അതുപോലെ ലോങ്ങിലും ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു പരീക്ഷണം.
ആ ഒരു പരീക്ഷണം. ഓക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ഏതാണ് ഈ ഫീൽഡിലുള്ളത്?
ഇതിൽ ഇനി കൊക്കോ ഉണ്ട്.
കൊക്കോ അല്ലേ?
കൊക്കോ ജാതി, കൊക്കോ കാണിക്കുക.
ആ
കൊക്കോ ഇപ്പം പിന്നെ കുഴപ്പമില്ലാത്തൊരു ക്രോപ്പാണ്. പക്ഷെ അതിനുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കുറേ വവ്വാലും അണ്ണാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. എന്നാലും നമുക്ക് ഇപ്പോൾ ലാഭകരമായൊരു കൃഷിയാണ് ഇപ്പോൾ.
പോകുന്നുണ്ടല്ലേ ഇപ്പോൾ ഇല്ലേ?
ആ
കൊക്കോ എങ്ങനെ നിങ്ങൾക്ക് സെയിലുണ്ടോ?
ആ സെയിലുണ്ട്. ഞാൻ പിന്നെ പച്ചക്കും കൊടുക്കാറുണ്ട്, ഉണക്കിയിട്ടും കൊടുക്കാറുണ്ട്.
ആ ഹാ ഹാ
കുറേ പറിക്കും, കുറേ വേസ്റ്റ് ആവുന്നുണ്ട്.
ആ
കുറേ അത് ആഴ്ചയിൽ ഒരു ദിവസം പറിക്കണം.
ആ ചേട്ടാ, കൊക്കോ ഇതല്ലാതെ വേറെ ഉണ്ടോ?
ആ വേറെ കൊക്കോ ഇതിൽ ഇതിന് മുകളിലൂടെ കൊക്കോ ഉണ്ട്.
ആ
പിന്നെ വേറെ പറമ്പിലുണ്ട്. ഏകദേശം ഒരു ആ പത്തെഴുന്നൂറ് പ്ലാന്റ് കൊക്കോ ഉണ്ട്.
കൊക്കോ മാത്രം എഴുന്നൂറ് പ്ലാന്റ് ഉണ്ട്.
മാത്രം മിക്സഡ് ഫാം, അതായത് ഇടവേളായിട്ടാണ് ചെയ്തത്. തെങ്ങിൻ്റെ ഇടയിലായിട്ടാണ് ചെയ്തത്. തെങ്ങ് കവുങ്ങിൻ്റെ ഒക്കെ മിക്സഡ് ക്രോപ്പായിട്ടാണ് കൊക്കോ ചെയ്തത്.
ആ ഹാ ഹാ ഓ, കൊക്കോ ചെയ്തിട്ടുണ്ട്.
കൊക്കോ തണൽ വൃക്ഷമാണല്ലോ.
ആ അതെ അതെ. ഇപ്പോൾ തെങ്ങിൽ കുരുമുളക് വെച്ചിട്ടുണ്ടല്ലേ?
ആ തെങ്ങിൽ കുരുമുളക് ഇപ്പം വെച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പോൾ വെച്ചതാണ്.
ഇപ്പം ചെയ്തു
പിന്നെ ഇതിൻ്റെ ഇടയിൽ ജാതി വെച്ചിട്ടുണ്ടോ?
ജാതി വെച്ചിട്ടുണ്ട്. ഇതൊരു ലെമണാണ്, സീഡ്ലെസ് ലെമൺ എന്ന് പറയും.
ആ
നല്ല ലെമണാണ്.
അതെ, നമ്മൾ ഇത്
ഒടിച്ചുത്തി നാടകത്തിൻ്റെ ഒക്കെ ആ ഇനത്തിൽപ്പെട്ടതാണ്.
ആ സീഡ്ലെസ്. ഇത് മെയിനായിട്ട് നമ്മൾ വെള്ളമായിട്ട് കുടിക്കാനുള്ളതാണ്.
വെള്ളം കലക്കാൻ ഉപയോഗിക്കുന്നത്.
ആ ഹാ ഹാ കായ്ച്ചു തുടങ്ങിയോ ഇത്?
കായ്ച്ചു തുടങ്ങിയതാണ്, കഴിഞ്ഞ വർഷം കഴിച്ചാൽ കഴിക്കാൻ തുടങ്ങിയതാണ്.
ആ ഇതിപ്പോൾ എത്ര വർഷമായപ്പോൾ കായ്ച്ചു?
ഇത് മൂന്ന് വർഷം അതാ,
മൂന്ന് വർഷം അല്ലേ?
രണ്ട് വർഷം മൂന്ന് വർഷം ആ ഇനത്തിൽ ആ ടൈമാണ് വന്നത്.
Seedless lemon.
ഈ കവുങ്ങ് എത്ര വർഷമായി ചേട്ടാ കാച്ചത്?
ഇത് മൂന്നാമത്തെ വർഷമാണ്, ആദ്യമായിട്ട് കായ്ച്ചതാ.
മൂന്നാമത്തെ വർഷം ആദ്യമായിട്ടല്ലേ? ഇതേത് വെറൈറ്റി ആണത്?
ഇത് സുമംഗള ഇനത്തിൽപ്പെട്ടതാണ്. സുമംഗള എന്ന് പറഞ്ഞാൽ
സുമംഗളല്ലേ? ആ, ഏകദേശം അടക്കാറായില്ലേ? ഇത് ചാമ്പങ്ങ അല്ലേ?
ഇത് ആ തായ്ലൻഡ് ഇനങ്ങളിൽപ്പെട്ട ചാമ്പകളാണ്.
ആ, ഇതിപ്പോൾ എത്ര വെറൈറ്റി ഉണ്ട് ചേട്ടാ ചാമ്പങ്ങ
ഇവിടെ എട്ടോ ഒമ്പതോ ഇനങ്ങളുണ്ട് ഈ ലൈനിൽ മാത്രം.
ഈ ലൈനിൽ മാത്രം? ചേട്ടാ ഇതെന്താ ലെയറിങ് ചെയ്ത് വെച്ചേക്കാണോ ഇത്?
ആ ഇതെല്ലാം ലെയർ ചെയ്ത് തൈ എടുക്കാറ്. ഹൈ റേഞ്ച് ഫോർ എന്ന് പറയുന്ന ഇനാണ്.
ആ,
അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ ഇവിടെ ചെയ്യാറുണ്ട്.
ഓ ഓക്കെ,
അപ്പോൾ എല്ലാ ഇനം ചാമ്പകളും ചെയ്യും, നല്ല ഇനങ്ങളൊക്കെ ചാമ്പകൾ ലെയർ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്. ഓക്കെ. ആ ചേട്ടാ ഇവിടെ കൊക്കോ അല്ല വേറെ എന്തൊക്കെയാ ഉള്ളത്?
ഇവിടെ ജാതി, തെങ്ങ്, പിന്നെ ദുര്യാനുണ്ട് ഇവിടെ.
ആ, ദുരിയാനല്ലേ?
അതുപോലെ തന്നെ അവക്കാടോ ഉണ്ട്.
അവോക്കാഡോ. ഓക്കെ, അപ്പം നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഓക്കെ ഓക്കെ ഇത് ജാതിയാണ്.
ആ,
ഇപ്പം കായ പിടിച്ചോണ്ടിരിക്കുകയാണ്, കായ്ച്ചു തുടങ്ങിയ ടൈമാണ്.
കാഴ്ച തുടങ്ങിയതേ ഉള്ളൂ അല്ലേ? ആ
ഈ വർഷം സ്റ്റാർട്ടിംഗ് ആണ്.
ഓക്കെ, ഈ കാഴ്ച തുടങ്ങിയുള്ളൂ ഈ വർഷം. ഇതിപ്പോൾ എത്ര വർഷമാണെന്ന് വെച്ചിട്ട്?
ഇത് അഞ്ച് വർഷമായ പ്ലാന്റാണ്.
ആ, ഇത് ആദ്യമായിട്ട് കായ്ച്ചതാ അതോ?
അല്ലല്ലല്ല, ഇത് രണ്ട് വർഷമായിട്ട് കായ്ക്കുന്നുണ്ട്.
ഓക്കെ, പിന്നെ വേറെ ഏതാണ് ഈ ഫീൽഡിലുള്ളത്?
ഇതിൽ പിന്നെ ദുര്യാനുണ്ട്.
ആ, കൊക്കോ ഇവിടെ വേറെ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ആ കൊക്കോ ഇവിടെ ഉണ്ട്. കൊക്കോ ഉണ്ട്, ബനാന, പാളയംകോടൻ.
പാളയംകുടൻ. ആ ഓക്കെ.
ഇത് ദുര്യാൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്.
ആ, ദുരിയൻ.
ദുര്യാൻ
ദുരിയൻ ഇപ്പോൾ ഇത് ഇതിപ്പോൾ എത്ര വർഷമായതാണ്?
ഇത് അഞ്ച് വർഷം, ആറാമത്തെ വർഷമാണ്
ഇതെങ്ങനെ കാച്ചു തുടങ്ങിയോ?
കായ്ച്ചു തുടങ്ങിയ പ്ലാന്റ്.
അപ്പോൾ ചേട്ടാ ഇതിൻ്റെ പേരെന്താ?
ഇതൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഐസ്ക്രീം ബീൻ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ഫ്രൂട്ട് പ്ലാന്റ്.
ആ,
പിന്നെ നമ്മുടെ ഉള്ളിൽ അതിൻ്റെ ഫ്ലഷ് ഐസ്ക്രീം കഴിക്കുന്ന പോലെയാണ്, ഒരു മുരിങ്ങക്ക പോലെ തൂങ്ങിക്കിടക്കുന്നൊരു കായാണ്.
ഓ ആ, ഇത് ഇപ്പോൾ എത്ര വർഷമായി നമ്മൾ വെച്ചിട്ടത്?
ഇതും ആറ് വർഷമായ പ്ലാന്റാണ്.
കാച്ചു തുടങ്ങി ഇവിടെ.
ആ കായ്ച്ചു തുടങ്ങി.
ഓക്കെ, അപ്പോൾ ഇനി ഈ ഫീൽഡിൽ ചേട്ടാ മെയിനായിട്ടുള്ളത് ഏതൊക്കെയാണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്?
ഇതിലിനി കാപ്പി ഉണ്ട് കാണിക്കാൻ.
കാപ്പിയല്ലേ? ഇതെന്തായിട്ടത് ജാതി നിങ്ങൾ മുറിച്ച് കളഞ്ഞതാണോ?
അല്ല, ഞാൻ ഇത് ഏകദേശം സീഡ്ലിംഗ് ആണ് ഇതിൽ വെച്ചത്.
ആ,
അപ്പോൾ ഒരു അഞ്ച് വർഷം കൊണ്ട് കായ്ക്കുന്ന സമയത്ത് ആൺമാരാണെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് അതിൽ നല്ല ഇനം ജാതികൾ ഗ്രാഫ്റ്റ് ചെയ്യാറാണ് പതിവ്.
ഉം. ഉം, ഉം.
അതുപോലെ തന്നെ പെൺജാതി ആണെങ്കിൽ കായ്ഫലം കുറവാണെങ്കിൽ അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ആ,
നല്ല ഇനങ്ങൾ, നല്ല നല്ല കായ്ഫലങ്ങളുള്ള നല്ല നല്ല ഈൽഡുള്ള ഇനങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്.
ഓ ആ ഹാ ഹാ
അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് ആൺമാരായിരുന്നു.
ആ
ഇത് ഗ്രാഫ്റ്റ് ഇത് ബഡ് ചെയ്തതാണ്, ഗ്രാഫ്റ്റ് അല്ല, ബഡ് ചെയ്തു.
ആ
അപ്പോൾ അത് പിടിച്ച് കയറാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആൺജാതിയെ നമ്മൾ പെൺജാതി മരമാക്കി മാക്കും.
പെൺജാതി ആക്കി മാറ്റുകയാണ്. അപ്പോൾ രണ്ട് കാര്യമുണ്ട്.
ആ ഹാ ഹാ
ഇത് അടിമാർ തായ്ഭാഗം ആണായിട്ടാണ് നിൽക്കുന്നത്.
ആ ആ ആ അതെ.
അതിന് പുറമെ മേലോട്ട് വരുമ്പോൾ അപ്പോൾ പിന്നെ പോളിനേഷൻ കൂടുതൽ നടക്കാൻ ചാൻസ് ഉണ്ട്, കായ്ഫലം ഒന്നും കൂടി കൂടാൻ ചാൻസ് ഉണ്ട്.
ആ ഓക്കെ.
അപ്പോൾ ചേട്ടാ നിങ്ങൾ അപ്പോൾ ആൺജാതി മരത്തിനെ നമ്മളൊരു പെൺജാതി ചെടിയായിട്ട് മാറ്റുകയാണ് അല്ലേ?
ആ അതെ,
അതല്ലേ നിങ്ങൾ ചെയ്യണത്? അപ്പോൾ നമ്മളിത് മെയിനായിട്ട് ചെയ്യേണ്ട ഒരു ഒറ്റ വാക്കിൽ എങ്ങനെ എങ്ങനെ പറയാൻ പറ്റും?
ആൺജാതിയാണ് പെൺജാതി തിരിച്ചറിയേണ്ടത്. ഇത് ഒന്ന് പിന്നെ പൂ, അതായത് ഫ്ലവറിങ് വരണം.
ആ
ആ ഫ്ലവറിങ് വന്ന സമയത്ത് അത് തിരിച്ചറിയാൻ പറ്റുള്ളല്ലോ.
ആ ആ ഓക്കെ.
ആ സമയത്ത് അത് കട്ട് ചെയ്തിട്ട് മുറിച്ച് കളയും.
ഇതേപോലെ മുറിച്ച് കളയുക. ആ
എന്നിട്ട് അതിൻ്റെ താഴ്ഭാഗത്തു നിന്ന് ചെറിയ ബ്രാഞ്ച് വരുന്ന നേരെ മേപ്പോട്ട് വരുന്ന ബ്രാഞ്ചിലേക്ക് ബ്രാഞ്ചിൽ അത്യാവശ്യം ഒരു പെൻസിൽ വണ്ണായാലും അതിൽ നല്ല കായ്ഫലമുള്ള ജാതിയുടെ ബെഡ് എടുത്തിട്ട് ബെഡ് ചെയ്യാണ് ചെയ്യാറ്.
ആ ആ ബഡ് ചെയ്യുക. ആ ആ ആ ആ
ഇപ്പോൾ ഇവിടെ ബെഡ് ചെയ്തത്, ഇത് ബെഡ് ചെയ്ത് ഇപ്പോൾ അത് മേപ്പോട്ട് വന്നു. ഇനി ഇവിടുന്ന് മേപ്പോട്ടുള്ള ഭാഗം പെൺജാതിയായി, അടിഭാഗം ആൺജാതിയായി.
ആ
അപ്പോൾ അടിയിൽ താഴ്ഭാഗത്ത് എപ്പോഴും ആൺപൂ ഉണ്ടാവും, മുകളിലേക്ക് പെൺപൂവും. അപ്പം പോളിനേഷൻ ഒന്നുകൂടി കൂടുതൽ പെട്ടെന്ന് നടക്കാൻ ചാൻസ് ഉണ്ട്.
ആ കൂടുതൽ പോളിനേഷൻ നടക്കും.
പോളിനേഷൻ കൂടുതൽ നടക്കും,
അപ്പോൾ നമ്മൾ ഇതിന് താഴെയുള്ള ഭാഗം എപ്പോഴും ആണായിട്ട് തന്നെ നിലനിൽക്കും.
ആണായിട്ട് തന്നെ നിൽക്കും,
അപ്പോൾ ഈ കൊമ്പിനെ നമ്മൾ വെട്ടിക്കളയുന്നുമില്ല.
വെട്ടുകളയുന്നില്ല,
ഓ, അവിടെ നിന്നുള്ളതിനെ നമ്മളങ്ങനെ വളർത്തൂല്ലേ?
അങ്ങനെ വളർത്തിക്കൊണ്ട് പോകും.
ഓക്കെ. ഇതിപ്പോൾ എത്ര വർഷമായിട്ടാണ് അത് വെച്ചിട്ട്?
ഇത് കഴിഞ്ഞ വർഷം ചെയ്തതാണ്. ഇത് അഞ്ച് വർഷമായ ജാതിയാണ്.
ആ ആ അഞ്ച് വർഷമായി.
അപ്പം പിന്നെ ഫ്ലവർ ചെയ്താൽ ചെയ്തതിന് ശേഷമാണ് ഇതാണോ പെണ്ണെന്ന് മനസ്സിലാവാൻ പറ്റിയത്.
ഓ ഓക്കെ.
ഏകദേശം മൂന്നാമത്തെ വർഷം ആദ്യം ഫ്ലവർ ചെയ്യുക ആൺജാതിയാണ്, പിന്നെയാണ് പെൺജാതി ഫ്ലവറിങ് തുടങ്ങുക. അപ്പം ഫ്ലവറിങ് വന്നതിന് ശേഷം ഇത് കട്ട് ചെയ്തു.
ഓ യെസ്. ആ ആ ഹാ ഹാ
കട്ട് ചെയ്തിട്ട് പുതിയ ബ്രാഞ്ച് വന്നു, അതൊരു പെൻസിൽ വണ്ണം വന്ന ശേഷം ഇതിൽ നല്ല ഇനം ജാതിയുടെ പിന്നെ ബെഡ് എടുത്തിട്ട് ബെഡ് ചെയ്തതാണ്.
ആ ബഡ് ചെയ്തെടുക്കും. ഓക്കെ. അപ്പോൾ ചേട്ടാ ഇനി നമ്മുടെ ഈ ഫീൽഡിൽ മെയിനായിട്ടും കാണിക്കാനുള്ളത് കാപ്പിയല്ലേ?
ഇനി കൊക്കോ കാപ്പിയാണ് ഇനി ഇതിൽ കാണിക്കാം.
ഇവിടെയും കൊക്കോ ധാരാളം വെച്ചിട്ടുണ്ടല്ലേ?
ഓക്കെ, ഇതാണ് നമ്മുടെ കാപ്പി.
പറഞ്ഞോളൂ. ആ
പിന്നെ ഇത് ഏകദേശം ഒരു അഞ്ചോ ആറോ വർഷം ആറോ ഏഴോ വർഷം പ്രായമായിട്ടുണ്ട്.
ആ
ഒരു മൂന്ന് വർഷമായിട്ട് ഇതിൽ കായ ലഭിച്ചോണ്ട്, മൂന്നോ നാലോ വർഷമായിട്ട് കായ കിട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്.
മൂന്നാല് വർഷമായിട്ട് കായ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. എൻ്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ ആ
ചായപ്പൊടി വല്ലാതെ വാങ്ങിക്കാറില്ല, കാപ്പി തന്നെ ഇല്ല.
വാങ്ങിക്കാറില്ല. ഇതിപ്പോൾ പഴുത്തു തുടങ്ങിയില്ലേ?
ഇത് പഴുത്ത് തുടങ്ങി.
ഓക്കെ. ഇത് ചേട്ടാ നമ്മുടെ ഈ ഒരു തണുപ്പില്ലാത്ത കാലാവസ്ഥയിൽ അപ്പോൾ ഇത് കായ്ക്കുന്നുണ്ട്.
അല്ല, ശരിക്കും ഈൽഡ് കുറച്ച് കുറവുണ്ടാവും, എന്നാൽ നമ്മൾ ആവശ്യത്തിനുള്ള കിട്ടും.
ആ ഈൽഡ് കുറവാണ്.
പിന്നെ നമ്മളെ കാലാവസ്ഥയിൽ ഇത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല.
ആ ആ ആ
എന്താ ലേബർ ചാർജ് വെച്ച് നോക്കുമ്പോൾ നമ്മളെ ആവശ്യത്തിന് നമുക്ക് നല്ല സാധനം കഴിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇത് ചെയ്തത്.
അതെ.
നമ്മൾ
അപ്പോൾ നമ്മൾ കുറച്ച് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ചെയ്യാൻ പറ്റും.
ഇത് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് വല്ല സ്ഥലങ്ങളൊന്നും വേസ്റ്റ് ആവുന്നില്ല.
ഓക്കെ.
ഇടവിള കൃഷിയാണ്, തണൽ കൃഷിയാണ്. അപ്പോൾ കവുങ്ങിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റുന്നൊരു
ആ ഓ കവുങ്ങിൻ്റെ ഇടയിൽ നമുക്ക് ഇടവേളയായിട്ടില്ല.
വള ചെയ്യാം. അപ്പോൾ സ്ഥലങ്ങൾ വേസ്റ്റ് ആവുന്നില്ല, നമ്മളെ ആവശ്യത്തിനുള്ള സാധനം കിട്ടുന്നുണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ അപ്പോൾ ചേട്ടാ നിങ്ങളൊരു ഐഡിയ പറയാമെങ്കിൽ നമ്മുടെ ഫീൽഡിൽ ഒരു ഇഞ്ച് സ്ഥലം പോലും വേസ്റ്റ് ആക്കുന്നില്ല അല്ലേ?
മാക്സിമം സ്ഥലം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്.
ആ അതെ അതെ. ശരിക്കും കൃഷിയെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലേ ചെയ്യേണ്ടല്ലേ? അപ്പോൾ ഈ കോഫി ചെടി വെച്ചിട്ടിപ്പോൾ ഒരു എത്ര വർഷം? അഞ്ച് വർഷം അല്ലേ?
ആറോ ഏഴോ വർഷമായിട്ടുണ്ട്. ഇതൊന്നും കൊമേഴ്സ്യലായിട്ടല്ല, നമ്മളെ വീട്ടാവശ്യങ്ങൾക്ക്.
ആറ്.
അപ്പോൾ അതിൻ്റെതായ സെറ്റപ്പ് വൃത്തിയിലൊക്കെ ചെയ്തിട്ടുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇന്ന് നമുക്കിപ്പം കൊമേഴ്സ്യലായിട്ട് ചെയ്തൊന്ന് പപ്പായ ഉണ്ട്, പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്.
പപ്പായ അല്ലേ? ഡ്രാഗൺ ഫ്രൂട്ടും പപ്പായയാണ്.
അപ്പോൾ പപ്പായ അതൊന്ന് നമുക്ക് കാണാം.
അപ്പോൾ ഇനി ആ ആ ഓക്കെ.
ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ലെങ്ത് ഒരുപാട് കൂടുന്നതുകൊണ്ട് ഞാൻ ഈ ഒരു പാർട്ട് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ തന്നെ ഞാൻ അടുത്ത പാർട്ട് കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു പാർട്ട് കൂടെ ഒന്ന് കാണുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.